ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ ബോട്ടിൽ എത്തിയിട്ടുണ്ട് ഇതാണ് ബോട്ട് ഓഹോ ഒന്ന് ഇറങ്ങാനും ഇതുവരെ സ്നോർക്കൽ ഒറ്റമസം പിടിക്കാൻ കടിച്ചെല്ലാറ மீன் hey போறோம் <laughs> hey

പിടിക്കണം പ്രാക്ടീസ് പ്ലേ പണി ചാപ്പണം ആ അത് മാത്രം നടക്കുമോ தெரியாது ഇതുവരെക്ക് സോണെ കറക്റ്റ് നീ പിടിക്കുമായില്ല ഇരിക്കുന്നേ അപ്പുറമ പാക്ക വേണ്ടി தான் இருக்கு ഞാൻ साथ பார்க்கပါം സുരമേൻ பார்க்கടിക്കുന്നേ ഞാൻ താഴെ से നോക്ക ഓക്കേ പാപ്പോ പാപ്പോ എന്ന നടക്കുകല്ലേ എന്ന നടക്കുകാണ് ഞങ്ങൾ ഞങ്ങളുടെ ബോട്ടിൽ എറ്റിട്ടുണ്ട് ഇതാണ് ഞങ്ങളുടെ ബോട്ട് ഓഹോ நான் பாலுன்னு இருக்க போட்டு சவாரி இது என்னடா இது இதுங்க இது இது சுப்பாரிங்க கொட்டபாக்க நம்ம ஊர் கொட்டபாக்கங்க இது இங்கதுல இருந்து சுப்பாரிங்க இது வந்து பாத்து கட் பண்ணு கையை கட் பண்ணிடாத இது சாஃப்டா பாலா வருங்க அப்பனா இந்த ஊருக்கு நம்மளோட ஐடி தான் அப்படி யார் சொன்னே அப்பனா வந்து இந்த ஊர்க்காரங்க சொன்னாங்க அது சாஃப்டா வந்து பவர் அதிகமா கிடைக்குமா நமக்கு

ഞങ്ങളുടെ ഞങ്ങളുടെ സ്വന്തം എഞ്ചിനീയർ ഹലോ ഹായ് ഹായ് ഓപ്പൺ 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 ആ ഇതൊക്കെ ഒക്കെ ൊത്താണ് എക്യു വെച്ചിട്ടാണ് അതല്ല ഡ്രൈവിംഗ് ഡോക്യുമെൻറ്റ്സ് ആണ് എനിക്ക് ഇതിന കണക്കിരിക്കുന്നത് ഇതൊക്കെ അവൻ കൂട്ടി വെച്ചാൽ അപ്പോൾ മാസ്ക് എടുക്കട്ടെ ഇത് ആർക്കും ആർക്കാത് എടുത്തക്കോ ഇത് എന്നോട് മാസ്ക്കാണ് സ്മോക്ക് എൻ്റെ പിൻസ് നയൻറ്റി ലെവൻ നയൻറ്റി ലെവൻ ലൈഡ് എന്നോട് വരാം हम्म अगर के मैंने क्या ओके अपना मंगा लेते हैं लेना इधर के मास्क करते थे okay. ना मास्क करते जी हैं हमारे टाइम ही वो ना कहने के लिए बोलेंगे लाइक इक्विपमेंट्स तैयारी जरा तो पोला माँ पोला मैं गैस बाय गैस पोला बाय इक्विपमेंट्स ओके ओके नेगोटिएशन ओके क्लोज क्लोज आ okay. बाए बाए। okay. Okay. ൂടെ നടന്നു പോവാൻ വോട്ടിലോട്ട് കേറാന്ന് ഇറങ്ങാ ഇവിടുന്ന് വീണതാണ് പോവാസ്റ്റ്

ആ ഗോ ഗോ ബാലു ബാലു ഇദ്ദേ തിരിച്ചു വന്നിട്ടുണ്ട് ലാ അതിലേക്ക് സിലാഫ് സിലാഫ് ഏ റീഷാ ദേരാ ദേ പോളാ ബട എങ്ങട നേങ്ങ പോളാ ഷാവി ഗോ ക്യാപ്റ്റൻ യെസ് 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 ലെറ്റ്സ് ഗോ യെ ജന്ന കിതാ ബദ ദേ അതിൻടടെയൊരു ആള് എങ്ങനെ ഉണ്ടേ അങ്ങനെന്തോ ആയിരുന്നടാ എനിക്ക് ഇതിനെ പറ്റിയില്ല അതന്നെ അങ്ങനെ ആയിരിക്കണം ഒരു സൈഡ് ഇതാ

വല്ലാ സിംദീനല്ലേ ഇങ്ങോട്ട് പിടിക്കാ രീതി അറിയാലോ എവിടെ കാണുന്നെന്നാ ആദി സംശയം ഓയ് വെള്ളത്തി പോട്ട് ഇട്ടാപര ക്യാപ്റ്റൻ റെഡി യെസ് ഐ ആം റെഡി ബട്ട് ഐ ഡോണ്ട് ഹാവ് ആ ഹൗ റീട്രീറ്റ് യു ടേക്ക് ബസ് സീ ഇൻ ദി വാട്ടർ ഹേ ഹേ ഗോ ഇൻ വാട്ടറ ഹാ ഇൻ വാട്ടർ ഒറ്റ കൊണ്ടുവന്നേക്കുന്ന സാനത്തിനെ നോക്കിയാരി കുത്തി എവിടെ ഒറ്റപ്പസവിടെ എന്ത് സദ്യ വീട്ടിൽ ജനാദൻ ടീംസും പിടിച്ചത് ഇതാണ് രണ്ടും